ക്രിസ്തുമസിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കൂത്താട്ടുകുളം നഗരമധ്യത്തിലൂടെ കടന്നുപോകുന്ന കരോൾ സംഘത്തെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും.
തിരുപ്പിറവിയുടെ ഭാഗമായി വീടുകൾ കയറിയും പൊതുസ്ഥലങ്ങളിലും കൂട്ടമായി പാടുന്ന പാട്ടുകൾ.
രാജാതിരാജനേ, എന്റെ മാർഗദീപമേ.
ക്രിസ്തുമസ് സന്ദേശം അറിയിക്കുക, സന്തോഷം പങ്കുവയ്ക്കുക, പ്രാർത്ഥനകൾ അർപ്പിക്കുക എന്നിവയൊക്കെയാണ് കരോളിന്റെ ലക്ഷ്യം.
ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു.
ആഘോഷങ്ങളുടെ മാസമാണ് December.
I love you December, നിനക്കെന്ത് ഭംഗി.
ക്രിസ്മസും ന്യൂ ഇയറും അവധി ദിവസങ്ങളൊക്കെയുമായി ജീവിതത്തിലെ ഏറ്റവും നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു കാലം. ദൈവപുത്രന്റെ ജനനം, ജീവിതം, സമ്മാനങ്ങൾ, സന്തോഷങ്ങൾ, സാന്താക്ലോസ് എന്നിവയൊക്കെ ഇതിവൃത്തമാക്കിയ കരോൾ ഗാനങ്ങൾ ക്രിസ്തുമസ് രാത്രികളിൽ എങ്ങും മുഴങ്ങിക്കേൾക്കുന്നു.
ശാന്തരാത്രി തിരുരാത്രി, പുൽക്കുടിലിൽ പൂത്തൊരു രാത്രി.